Hello guys, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ത്രീ മന്ത്സിൻ്റെ വെച്ചാൽ ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ അനുഭവിച്ച കുറേ കഷ്ടപ്പാടുകൾ അതാണ് പറയാനുള്ളത്. എനിക്കൊക്കെ അടുത്ത് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കൂല, പക്ഷെ എൻ്റെ കഷ്ടപ്പാടുകളാണ് ഞാൻ പറയുന്നത്. ഞാനിതാ അന്നത്തെ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോ പോലെ തന്നെ ഇന്നും ഇതിൻ്റെ മുകളിലാണുള്ളത് ഗൈസ്. ഇതാണ് എൻ്റെ ജീവൻ, ജീവൻ്റെ ജീവൻ. മുന്നാണ്ട് നിലക്കൊക്കെ ദേഷ്യം പിടിക്കുന്നത് സംഭവം മൈതാക്കാം. അപ്പോൾ TRIMESTER എന്ന് പറഞ്ഞാൽ ഒട്ടുമുക്കാൽ ആൾക്കും അറിയായിരിക്കും, എന്നാലും കൂടി ഞാൻ ജസ്റ്റ് പറയാണ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ നമ്മൾ pregnancy ടൈമിനെ മൂന്ന് സ്റ്റേജായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് TRIMESTER, സെക്കൻഡ്, തേർഡ് അങ്ങനെ. അപ്പോൾ സീറോ ടു ത്രീ ആണ് ഫസ്റ്റ് TRIMESTER, പിന്നെ four to six second, seven to nine third അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയുന്നത്. എൻ്റെ സെക്കൻഡ് TRIMESTER തീരാനായി കേട്ടോ, അന്നേരമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ കാരണവും ബാക്ക് ക്യാമറയുള്ള മുന്നേറ്റമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ എൻ്റെ pregnancy journey എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, എനിക്ക് പീരീഡ്സിൻ്റെ ടൈമിൽ എല്ലാ ഒട്ടുമുക്കാൽ ആൾക്കാർക്കും ഉണ്ടാവുമായിരിക്കും, എല്ലാവർക്കും പക്ഷെ ഒരേപോലെ ആയിരിക്കില്ല. എനക്ക് ഉണ്ടാകുന്ന സിംറ്റംസ് എന്ന് വെച്ചാൽ, നമുക്ക് പീരീഡ്സ് ആവുന്നതിന് മുന്നേ എനിക്കൊരു ടെൻ ഡേയ്സ് മുന്നേ ഒക്കെ ബ്രസ്റ്റ് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെനിക്ക് കുറച്ചും കൂടി നേരത്തെ വന്ന പോലെ ഫീൽ ചെയ്യും. ടെൻ ഡേയ്സ് അല്ല, ഒരു വൺ വീക്ക് ആ ഒരു ടൈമിനൊക്കെ എനിക്ക് ബ്രസ്റ്റ് പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് അതിന് ശേഷം എനിക്ക് പീരീഡ്സ് വരുള്ളൂ. അപ്പോൾ അത് കുറച്ച് എനിക്ക് മുന്നേ തൊട്ട് തുടങ്ങിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിന്. അത് കൂടാണ്ട് പിന്നെ എനിക്ക് ഭയങ്കര ക്രേവിങ്സ്, അല്ലെങ്കിൽ എൻ്റെ ക്രേവിങ്സ് കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് മുന്നേറ്റുള്ളത്. ആ ക്രേവ് അതി അതിൻ്റെ കൂടെ അതിൻ്റെ ഇരട്ടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം വെച്ചാൽ പെട്ടെന്ന് രാത്രി എനിക്ക് വിശക്കൂ, രാത്രി തിന്നാൻ പോകണമെന്ന് പറയുമായിട്ട് നമ്മൾ രാത്രി പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ അന്നേരമൊന്നും നമ്മളിത് ചിന്തിക്കുന്നേ ഇല്ല. കാരണം വെച്ചാൽ എന്താ പറയുക, നമ്മൾ അങ്ങനെ ഒരു പെട്ടെന്നൊരു എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു ഇതായിരുന്നില്ലല്ലോ, അപ്പം നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ല. അപ്പോൾ അതത്ര വലിയ ഇതാക്കിയില്ല. പിന്നെ അതും കൂടാണ്ട് എനിക്ക് പിന്നെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു ചെറുങ്ങനെ. കാരണം വെച്ചാൽ നമ്മൾ തിരുനെല്ലി പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോയപ്പോൾ എനിക്കിങ്ങനെ ഇതൊക്കെ കയറുമ്പോൾ ഒരു ക്ഷീണം അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഭയങ്കരമായിട്ടല്ല, ചെറുങ്ങനെ. പക്ഷെ അതും ഞാൻ അത്ര വലിയ കാര്യമാക്കിയിട്ടില്ല. കാരണം വെച്ചാൽ അതിൻ്റെ തലേന്നൊക്കെ പരിപാടീസൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമൊക്കെ പിന്നെ രാവിലെ എഴുന്നേറ്റിനല്ലോ അതിൻ്റെയൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അവിടെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ പീരീഡ്സിൻ്റെ ടൈമായി, പീരീഡ്സ് ആയിട്ട് പീരീഡ്സ് ഇതായിട്ടില്ല. എന്നാലും പക്ഷെ ഞാനത്ര കാര്യമാക്കിയില്ല. കാരണം എനിക്ക് അങ്ങനെ കറക്റ്റ് ടൈമിനൊന്നുമല്ല പീരീഡ്സ് വരുന്നത്, കുറച്ച് മാറിയിട്ടും കുറച്ചിട്ടെല്ലാം വരും. അതുകൊണ്ട് ഞാനത്ര കാര്യമാക്കിയിട്ടില്ല ആ ടൈമൊന്നും. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ അത്ര ഇതാക്കിയില്ലാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു എന്താ ഒരു ഒരു വോമിറ്റിങ് ടെൻഡൻസി, ഒരു എന്താ പറയുക, ചില മണങ്ങളൊന്നും പിടിക്കാത്ത പോലെ അങ്ങനത്തെ ഒരു ഇതൊക്കെ വരാൻ തുടങ്ങി.
അപ്പം എനിക്കൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ മുന്നോട്ടോട് പറയാം, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ടെസ്റ്റ് ചെയ്തപ്പം ഞാൻ ഓൾറെഡി ഏതോ വീഡിയോയിൽ പറഞ്ഞ, എനിക്കൊന്ന് പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ആണെന്ന് അറിയില്ല, അതിൽ പറഞ്ഞിട്ടുണ്ടാവും ചെറിയൊരു ലൈനാണ് കണ്ടത്. അത് കണ്ടിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയത്. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്കെയാണ്, സെറ്റാണെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ പൊട്ടത്തരത്തിന് നമ്മൾ എന്ത് ചെയ്ത്, നമുക്ക് നമുക്ക് തന്നെ ഒരു വിശ്വാസം ഇല്ലായിട്ട് നമ്മൾ പിന്നെയും പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത്. മുന്നേറ്റിന് വിശ്വാസമില്ല, അപ്പോൾ മുന്നോട്ട് പോയാൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതെ അങ്ങനെ നമ്മൾ ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിലും കറക്റ്റാണ്. അപ്പോൾ ആ ഒരു ടൈം തന്നെ ഏകദേശം നമ്മൾ വൺ മന്ത് കഴിഞ്ഞിട്ടുണ്ടായിന്. എന്താ പറയുക, അങ്ങനെയാ കണക്ക് കൂട്ടുക. ആ ഒരു ആ ഒരു ഒരു എന്താ ഫസ്റ്റ് പീരീഡ് മിസ്സായ അല്ല പീരീഡ്സ് ഇതാകുന്ന തൊട്ടിട്ട് ഇവിടം വരെ വൺ മന്ത്, ആ ഒരു വൺ മന്ത് ഏകദേശം കഴിയുമ്പോൾ നമുക്ക് തിരിയാം നമ്മൾ ഇത് പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ എനിക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം വെച്ചാൽ ഒരു ഒരു എന്താ പറയുക, ഞാൻ എങ്ങനെയൊക്കെയാണ് പോയത് എന്താന്നുള്ള എനക്ക് തന്നെ പറയാനല്ല. കാരണം വെച്ചാൽ അത്രയും വൊമിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും പറയാതിരുന്നല്ല. കാരണം വെച്ചാൽ എല്ലാവർക്കും ഉണ്ടാവില്ല, പക്ഷെ ഒട്ടുമുക്കാലാർക്കും ഉണ്ടാവുമെന്ന് പറയുന്ന കേൾക്കുന്നത്. ഛർദി എന്നെല്ലാം വെച്ചാൽ രാവിലെ തുടങ്ങും, രാവിലെ പല്ല് തേക്കുമ്പോൾ തുടങ്ങുന്ന ഛർദി രാത്രി ചിലപ്പോൾ രണ്ട് മണിക്കും മൂന്ന് മണിക്കും അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒന്നും തിന്നാൻ പറ്റില്ല, ഒരു എന്നാ ഒരു വസ്തു വായിലേക്ക് പോകാൻ കഴിയില്ല, പിന്നെ വെള്ളം കുടിക്കാൻ കഴിയില്ല, ഗുളിക കുടിക്കാൻ കഴിയില്ല. ഛർദി ഡോക്ടർ കാണിച്ചപ്പോൾ ഡോക്ടർ ഛർദീൻ്റെ ടാബ്ലറ്റ് തന്നു, ഒരു കാര്യമില്ല, അത് കുടിക്കും, കുടിച്ചപ്പോൾ തന്നെ ആ ടാബ്ലറ്റ് അടക്കം ഞാൻ ഛർദ്ദിച്ചിതാക്കും. അങ്ങനത്തെയൊക്കെ അവസ്ഥയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഈ ഛർദീൻ്റെ പുറമെ അതേപോലെ തന്നെ എനക്കുണ്ടായൊരു അവസ്ഥയായിരുന്നു ഗ്യാസ്. ഗ്യാസ് എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും തിന്നുമ്പം, എനക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞു തിന്നാനേ കയ്യിലുണ്ടായിട്ടില്ല, എന്നാൽ കൂടി എന്തെങ്കിലും ഒരു സാധനം എന്തെങ്കിലും ഒരു തിന്നട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ തിന്നുമ്പോൾ ആണെങ്കിൽ എല്ലാം ഒരുമാതിരി നെഞ്ഞെരിച്ചിൽ പോലെ, വയറൊരുമാതിരി ഇടി എന്താ ഒരു നമുക്കൊരു എന്തോ നമുക്കൊരു ഗ്യാസ് ഇതായിട്ട് ഒരുമാതിരി വീർക്കുന്ന പോലെ ഉണ്ടല്ലേ, അതേപോലത്തെ ഇഷ്യൂ. ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും തിന്നാൻ കഴിയാത്തൊരവസ്ഥ. കാരണം എന്നുവെച്ചാൽ ഒന്നും ഒന്നും കഴിയുന്നില്ല, വെള്ളം വരെ കുടിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ തൊണ്ട വരെ പൊട്ടിയിട്ടുണ്ട്, അത്രയും ഛർദ്ദിക്കലുണ്ട്. പിന്നെ ദിവസവും ഹോസ്പിറ്റലിൽ പോക്കാണ്, ഒട്ടുമുക്കാ ദിവസവും ഹോസ്പിറ്റലിൽ പോവും, ഹോസ്പിറ്റലിൽ പോയി ഡ്രിപ്പ് കയറ്റും. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇടക്കിടക്ക് ഡ്രിപ്പ് കയറ്റുന്ന കാര്യം, അത് അങ്ങനെ അത്ര കണക്കാക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ചിലർക്കെല്ലാം ഉണ്ടാവും ഇങ്ങനത്തെ സിറ്റുവേഷൻ, എന്നെക്കാട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇല്ലയെന്നല്ലേ. പക്ഷെ എന്നാൽ കൂടി എനക്ക് തീരെ പറ്റുന്നുണ്ടായില്ല. പ്രത്യേകിച്ച് ആ സമയത്ത് ഞാൻ തേർഡ് തേർഡ് മന്തിലാവുന്നതിന് മുന്നേ ആയതുകൊണ്ട് അങ്ങനെ സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ വേണ്ടാന്ന് വെച്ചിട്ട് ഞാനങ്ങനെ താഴേക്ക് വരത്തില്ലായിരുന്നു, മുകളിൽ തന്നെ നിൽക്കാം. അപ്പം മുന്നോട്ട് രാവിലെ വർക്കിന് പോകും, രാത്രി ഓറ് വരുള്ളൂ. അതുവരെ ഞാൻ ഒറ്റക്കാണ്ടാവുക. ഒറ്റക്കുണ്ടാവുമ്പോൾ ഇങ്ങനെ ഫുള്ള് ആടെ തന്നെ ഛർദ്ദിക്കലും പിടിയും ഒന്നും പറയണ്ട, ഫുൾ ടൈം കിടക്കും. അതിൻ്റെ കൂടെ ബി പി ലോ, അത് വേറൊരു ഇഷ്യൂ. ബി പി ലോ എന്ന് വെച്ചാൽ ഇടക്കിടക്ക് തലയിട്ടും തലയിട്ടും ഞാൻ ആ സമയത്ത് വേഗം പോയി കിടക്കുക ചെയ്യുക, തലയിട്ടും അങ്ങനത്തെ ഇഷ്യൂ. ഉപ്പിട്ട വെള്ളം കുടിച്ചാലും ഒന്നും ഇതല്ല, ഒരു ദിവസം കുടിച്ചാൽ അന്ന് കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും, പിന്നെ പിന്നെയും ഇതാവും. പക്ഷെ അതും കുടിക്കാൻ കഴിയില്ല, കുടിക്കുമ്പോഴത്തേക്ക് അതും പകുതി അങ്ങ് ഛർദ്ദിക്കും. അങ്ങനെ ശരിക്കും എനിക്ക് എനിക്ക് എന്നോടല്ലല്ലോ ദേഷ്യം വരുന്ന അവസ്ഥ. ഒരു ദിവസം രാത്രി എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ തിന്നുന്നേനെ ഛർദ്ദിക്കുന്നത്, ഒരു വസ്തു എനിക്ക് വയറ്റിലില്ല. തിന്നുന്നേനെ ഇവർ ഇവർ മുന്നോട്ടിങ്ങനെ രാത്രി ചായയിലാക്കി തരും, കട്ടൻ ചായയിലാക്കിയിട്ട് ബന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാം തരും. അങ്ങ് അത് തിന്ന് അതങ്ങ് വയറ്റിലുണ്ടാകട്ടെ എന്ന് വെച്ചിട്ട് അതെല്ലാം ആക്കി അതെല്ലാം തിന്ന് പിന്നെ അതും ഛർദ്ദിക്കുന്ന അങ്ങനത്തെ സിറ്റുവേഷൻ ലാസ്റ്റ് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങിയ ദിവസങ്ങൾ വരെയുണ്ട്. എനിക്കൊന്നും കയ്യല്ല എന്നെല്ലാം പറ്റും അങ്ങനത്തെ ദിവസങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എനക്കുണ്ടായ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു യൂറിനിൽ ഇൻഫെക്ഷൻ. ഇൻഫെക്ഷൻസ് വെച്ച് സ്റ്റാർട്ടിങ് ആയിരുന്നു. അത് ആ സമയത്ത് കണ്ടുപിടിച്ചാൽ എന്താ പറയുക, കാരണം വെച്ചാൽ ഇത് എന്നെ പോലത്തെ പൊട്ടത്തരം ആരും ചെയ്യരുത്. ഈ ഛർദ്ദിക്കുന്നതുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കലേ ഇല്ല, എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല. കാരണം ഈ വെള്ളം കുടിച്ചാൽ അവർ അതും ഛർദ്ദിച്ചു പോകും. അങ്ങനത്തെ സിറ്റുവേഷനാണ്. ഞാൻ വെള്ളം കൂടി വളരെ കുറവായിരുന്നു, അത്രയും കുറവായിരുന്നു. അപ്പം എന്ന് വെച്ചാൽ അങ്ങനത്തെ അങ്ങനെ ആയതുകൊണ്ട് യൂറിനിൽ ഇൻഫെക്ഷൻ വരാൻ തുടങ്ങി. സ്റ്റാർട്ടിങ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് എന്തോ മഹാഭാഗ്യം കൊണ്ട് വേഗം തന്നെ ആയിട്ട് സ്റ്റാർട്ടിങ് ആയിരുന്നു. പക്ഷെ എന്നിട്ടും എനിക്ക് കുറച്ച് കാലം വെള്ളം കുടിക്കാൻ കഴിയുന്നുണ്ടായില്ല. ഞാൻ എങ്ങനെയല്ലോ എന്താ പറയുക എന്തെല്ലോ വെള്ളമെല്ലാം ആക്കിയിട്ടും അങ്ങനെ ഇങ്ങനെയെല്ലാം കുടിച്ചുകൊണ്ടിരുന്നത്, നാരങ്ങ വെള്ളമാക്കിയിട്ടും പിന്നെ അതേപോലെ കഞ്ഞിവെള്ളം അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം കുടിച്ചുകൊണ്ടിരുന്നത്. എന്നാലും പറ്റുന്നുണ്ടായിട്ടില്ല. പക്ഷെ എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളം അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുടിക്കുന്നത്. അപ്പോൾ ആ ഞാൻ പ്രത്യേകിച്ച് പറയാം, പ്രഗ്നൻറ്റ് ലേഡീസ് ഉണ്ടെങ്കിൽ വെള്ളം കുടിക്കാണ്ട് നിൽക്കാനേ പാടില്ല. അതെന്തുണ്ടെങ്കിലും കുറച്ചെങ്കിലും കുറച്ച് നല്ലോണം അങ്ങനെയാണെങ്കിൽ വെള്ളം കുടിക്കുക, ഒന്നും നോക്കാണ്ട് വെള്ളം കുടിക്കുക. വേറെ തിന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം അങ്ങോട്ട് കുടിക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസ്. ഇതിനും എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഇതൊക്കെയുള്ളത്. പിന്നെ അറിയാലോ, ഞാൻ ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്ന കാരണം വെച്ചാൽ എനിക്കിപ്പം കതപ്പിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് വീഡിയോസ് എടുക്കുന്നത്. പിന്നെ ഞാൻ ഗുളികയൊക്കെ മാറ്റി അങ്ങനെയായിട്ടാണ് എനിക്ക് ഈ ഛർദീൻ്റെ ഇതെല്ലാം വന്നാൽ ഈ ഗുളികയൊക്കെ മാറ്റി മരുന്നിലേക്ക് മാറിയത്, മരുന്ന് മീൻസ് സിറപ്പിലേക്ക് മാറിയത്, അങ്ങനെയൊക്കെ മാറി. അത് കൂടാണ്ട് പിന്നെ ഇത് എൻ്റെ എക്സ്പീരിയൻസാണ്. അനക്ക് എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർക്കൊക്കെ ഈ ഛർദീൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. പക്ഷെ ചിലർക്കൊന്നും ഒന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്. എൻ്റെ കസിനെല്ലാം ഉണ്ട്, ഓൾക്കൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. അപ്പോൾ എൻ്റെ പോലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ എന്തായാലും കമൻറ്റ് ചെയ്യണം. ചിലപ്പോൾ എന്നെക്കാട്ട അവസ്ഥ ഉള്ളവരുണ്ടാവും. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക എങ്ങനെയുണ്ടായിരുന്നു അവരുടെ ഈ ഫസ്റ്റ് ത്രീ മന്ത്സ് എന്ന്. എനിക്ക് ഇപ്പം കുറച്ചും കൂടി ബെറ്ററാണ്. എൻ്റെ ഇപ്പം ഞാൻ ഇപ്പോൾ സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ് ഉള്ളത്. അപ്പം എൻ്റെ സെക്കൻഡ് ട്രൈമസ്റ്ററിൻ്റെ വീഡിയോ ഈ ഒരു പീരീഡ് കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ ഇടുന്നതായിരിക്കും. ഇപ്പം എനിക്ക് ഏകദേശം ഈ ഛർദി ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എങ്ങനെയാണ് കണ്ടത്. പിന്നെ ഇപ്പോൾ ഉള്ളത് സ്റ്റിച്ചിട്ട അവസ്ഥയിലാണ്. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ തിരിയാം, കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായത് ആ ഒരു ഫസ്റ്റ് ത്രീ മന്ത് തന്നെയാന്ന് തോന്നുന്നു. ഫസ്റ്റ് ത്രീ മന്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായത് നമ്മളെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ്. കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായത്. അവിടുന്ന് പിന്നെ പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ ബി പിൻ്റെ ഇഷ്യൂ ഭയങ്കര ഓവറായി. അപ്പോൾ പിന്നെ എല്ലാവർക്കും ടെൻഷനാകാൻ തുടങ്ങി, എന്താ ഇങ്ങനെ ബി പി ഇതാത്ത, എന്തിട്ടും എത്ര ഉപ്പ് കുടിച്ചിട്ടും എത്ര ഉപ്പ് ഉപ്പ് വെള്ളേ ഉപ്പ് വെള്ളം കുടിച്ചിട്ടും ഈ പേരക്കെല്ലാം ഉപ്പിട്ട് എങ്ങനെ ഇതാക്കിയിട്ടും അത് ശരിയാവുന്നില്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും ടെൻഷനായി. പിന്നെ നമ്മൾ മിംസിലേക്ക് മാറി. അത് സെക്കൻഡ് ട്രൈമസ്റ്ററിലായിരിക്കണം. മിംസിലേക്ക് മാറി. ഇപ്പം അതും മാറാൻ പോവാന്ന്. കാരണം വെച്ചാൽ ഈ സ്റ്റിച്ചൊക്കെ മിംസിൽ നിന്നാണ് ഇട്ടിട്ടുണ്ടായത്.
അതും മാറാൻ പോവാന്ന്. കാരണം വെച്ചാൽ എന്നോട് ഡോക്ടർ ഇപ്പോൾ ട്രാവൽ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് പിംസിലേക്കുണ്ട്. പിന്നെ സ്പീഡിൽ പോകാനും കഴിയില്ല, അന്നേം കൊണ്ടായതുകൊണ്ട് മെല്ലെ പോകാൻ പറ്റുള്ളൂ. പിന്നെ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. നമുക്ക് ഇവിടുന്ന് ശരിക്കും ഹൈവേ കയറി പോവുക, ഹൈവേ കയറി അവിടുന്ന് ഏകദേശം ഒരു മുഴപ്പിലങ്ങാട് വരെ ഓക്കെയാണ്, നല്ല സുഖമായിട്ട് പോവുക. ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തും. കാരണം വെച്ചാൽ ഹൈവേ ആയതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തും, നല്ല സുഖമായിട്ട് പോവുക. അതിന് ശേഷമുള്ള റോഡില്ലേ, പറയാണ്ടിരിക്കുന്നതാണ് നല്ലത്, അത്രയും പോക്കാ. കാരണം വെച്ചാൽ നടാലം നിർത്തിയാൽ പിന്നെ പറയാൻ വേണ്ട, തീരെ ഭയങ്കര ഇതായിട്ടുള്ള റോഡാണ്. അപ്പോൾ ഡോക്ടർ ട്രാവൽ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടുന്ന് മാറ്റി ഇനി നമ്മൾ കാണിക്കാമെന്ന് വിചാരിക്കുന്നത് ഇന്ദിര ഹോസ്പിറ്റലാണ്. ഇന്ദിര ഹോസ്പിറ്റലിലെ രഞ്ജിത്ത് ഡോക്ടറെയാണ് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. നല്ല ഡോക്ടറാണ്. ഓൾറെഡി എൻ്റെ കസിൻസിൻ്റെ ഒക്കെ അവിടെ നിന്നായിരുന്നു pregnancy ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഡോക്ടറെ തന്നെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇനി എൻ്റെ അടുത്ത സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നിന്നായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ വീഡിയോസാക്കി ഞാൻ വരുന്നതായിരിക്കും. അപ്പം നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും അവരുടെ അവരുടെ അവസ്ഥകൾ എന്തായാലും കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പം നമ്മളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇനി പുതിയ അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.